എറണാകുളം വരാപ്പുഴയിൽ പുലർച്ചെയാണെന്ന് വാഹനാപകടമുണ്ടായത്. 4 മരണമാണ്. ബസ് കാറിലും ബൈക്കിലും ഇടിച്ചാണ് അപകടമുണ്ടായത്. മരിച്ചവരിൽ 2 പേർ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. ബസ് നേരെ എതിർദിശയിൽ കിടന്നതുകൊണ്ട് തന്നെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. റിബിൻ രാജു ആശുപത്രിയിൽ ചെയ്യുന്നു. റിബിൻ, അപകട കാരണത്തെക്കുറിച്ച് എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
ഹാഷ്മി, രണ്ട് നിഗമനങ്ങളിലാണ് പോലീസ് എത്തിയിരിക്കുന്നത്. ഒന്നുകിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയിരുന്നതാകാം, അതല്ലെങ്കിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവം, ബൈക്ക് ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ ബൈക്ക് ബസ്സിലിടിക്കുകയും തുടർന്ന് ബസ് അവിടെ നിന്ന് നിയന്ത്രണം തെറ്റി കാറിലേക്ക് ഇടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന നിഗമനങ്ങൾ. എന്നാൽ പോലീസ് ഇക്കാര്യത്തിലൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. വള്ളിക്കാവിൽ നിന്ന് വന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അതോടൊപ്പം തന്നെ വരാപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് വരികയായിരുന്ന വാഹനങ്ങളിൽ സഞ്ചരിച്ചിരുന്നവരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ബൈക്ക് യാത്രികരായ രണ്ടുപേരും അതേപോലെ തന്നെ കാറിലുണ്ടായിരുന്ന രണ്ടുപേരുമാണ് മരിച്ചത്. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന പറവൂർ സ്വദേശി ഹരിശങ്കർ, അതേപോലെ തന്നെ കാക്കനാട് തെങ്ങോട് സ്വദേശി കിരൺ എന്നിവരാണ് ബൈക്കിലുണ്ടായിരുന്നത്. അവർ രണ്ടും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഇവര് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇവരുടെ മൃതദേഹങ്ങൾ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാറിലുണ്ടായിരുന്ന അക്ഷയ്, 24 വയസ്സുള്ള അക്ഷയ്, കോഴിക്കോട് സ്വദേശി, മലപ്പുറം സ്വദേശിയായ ജിജീഷ എന്നിവരാണ് മരിച്ചത്. ഇവര് വരാപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് കാറിൽ വരികയായിരുന്നു. ഇവർക്കൊപ്പം കാറിൽ സഞ്ചരിച്ചിരുന്ന മറ്റു 3 പേരും ഗുരുതരാവസ്ഥയിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരെല്ലാവരും ബൈക്കിലുണ്ടായിരുന്നവരൊഴികെ മറ്റ് വിദ്യാർത്ഥികളാണ്. അവർ കുസാറ്റിൽ എഞ്ചിനീയറിംഗ് അവസാന വർഷ വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലുള്ളവരും അതേപോലെ തന്നെ ഇതിൽ മരിച്ചിരിക്കുന്ന ആളുകളും. എന്തായാലും പുലർച്ചെ 1:30-ക്കുണ്ടായ ഒരു വലിയ അപകടമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം വരാപ്പുഴ പാലത്തിലായിരുന്നു ഈ അപകടം സംഭവിച്ചത്. വാഹനത്തിൽ ബസ്സിലും ആളുകളുണ്ടായിരുന്നു. ഒരുപക്ഷെ കൈവരി ഇടിഞ്ഞ് താഴേക്ക് പോയിരുന്നെങ്കിൽ വലിയൊരു ദുരന്തമായി തന്നെ ഇത് മാറുകയും ചെയ്യുമായിരുന്നു. എന്തായാലും ഇപ്പോൾ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക്